ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തനി നാടൻ ഫ്രൈഡ് മുട്ടക്കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് ഉള്ളി, തക്കാളി, കറിവേപ്പില, മല്ലിയില, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, നാല് മുട്ടയും ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂൺ വലിയ ജീരകം, കുറച്ച് കറിവേപ്പിലയും നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും പിന്നെ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. അതൊന്ന് നല്ലപോലെ വാടി വന്നാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നല്ലോണം ഉടഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് നല്ലപോലെ അടച്ച് വെക്കുക. എന്നിട്ട് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇത് നമ്മളെ കറി നല്ലപോലെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റിയ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് ഇതൊന്ന് അടച്ച് വെച്ച് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ശരി, thank.